എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നാം എല്ലാം ഈശ്വരനെ നമ്മിൽ നിന്നും അന്യമായിട്ടാണ് കാണുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇത്രയും നമുക്കുറപ്പ് തന്ന സ്ഥിതിക്ക് നാം എന്തിനാ ഭയപ്പെടുന്നത്? അനന്യമായിട്ടാണ് ഭഗവാനെ ചിന്തിക്കേണ്ടത്. എന്താണ് അനന്യം? അന്യം അല്ലാതെ, നമ്മളിൽ നിന്നും വേറെ അല്ലാതെ വേണം ചിന്തിക്കാൻ. അല്ലാതെ അന്യചിന്ത കൂടാതെ എന്ന് അല്ല അതിൻ്റെ ശരിയായ അർത്ഥം. അദ്വൈതാമൃതവർഷിണിയാണ് ഭഗവത്ഗീത. ആ നിലയിൽ അനന്യശ്ചിന്തയന്തോ മാം എന്ന വാക്കിൻ്റെ അർത്ഥം പലരും പറയാറുണ്ട് അന്യചിന്ത കൂടാതെ എന്നാണ്. അന്യചിന്ത എന്നല്ല, അന്യമായി ചിന്തിക്കാതെ. ഭഗവാനെ നമ്മിൽ നിന്നും അന്യമായി ചിന്തിക്കരുത്, അനന്യമായി ചിന്തിക്കൂ എന്നാണ്. അതാണ് ഇവിടെ വേറെ ഒരു കവി നമ്മോട് പറഞ്ഞു തരുന്നു. ഇങ്ങു സമീപമുണ്ടെല്ലായ്പ്പോഴുമെന്ന് ഉള്ളിലോർത്തിയിടണം നമ്മൾ, തെല്ലില്ലകലം നമുക്കതിൽ നിന്നും ഇല്ല നമ്മിൽ നിന്നതിനും. എത്ര വലിയ ഒരു സത്യമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇങ്ങു സമീപമുണ്ടെല്ലായ്പ്പോഴുമെന്ന്, ഇവിടെ എപ്പോഴും നമ്മുടെ അടുത്തുണ്ട് എന്നാണ്. ഏറ്റവും അടുത്ത്, ദൂരത്ത് കാണുന്നതിനെ അടുത്ത് കാണുക. കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങേ നിങ്ങൾ കാണേണ്ടതെങ്ങോ മറന്നു. നമ്മൾ യഥാർത്ഥത്തിൽ കാണേണ്ടതെന്തോ അത് മറന്നുപോയി, അതിനെ കാണുന്നില്ല. ഇവിടെയുള്ള കാഴ്ചകൾ കണ്ട് അതിൽ ഭ്രമിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ലക്ഷ്യം ഈ കാഴ്ചകൾ അല്ല. അതെവിടെയാ? അനശ്വര ആത്മാനന്ദ വസ്തുവാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇവിടെ അടുത്താണ്, അകത്താണ് എന്നതാണ്. അതിങ്ങ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ ഏറ്റവും അടുത്തുണ്ട്, അത് ദൂരത്തുമുണ്ട്, അടുത്തുമുണ്ട്. അങ്ങനെയുള്ളതിനെ ദൂരത്ത് നാം കൊണ്ടുപോയി ഒരിക്കലും വെക്കരുത്. കാരണം ഈശ്വരനെ നമ്മൾ കാഴ്ചകൾ കണ്ടു കണ്ടിങ്ങേ നിങ്ങൾ കാണേണ്ടതെങ്ങോ മറന്നു.
അതുപോലെ ലക്ഷ്യം പുറത്തല്ല അടുത്താണ് അകത്താണ്. ലക്ഷ്യം പുറത്തല്ല, അടുത്താണ്, അകത്താണ്. അനശ്വരാത്മാനന്ദ വസ്തു എന്നത് എത്ര പരമസത്യമാണ്. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. ഇങ്ങോ സമീപമുണ്ടെല്ലായ്പ്പോഴുമെന്ന് ഉള്ളിലോർത്തിയിടണം നമ്മൾ. നമ്മൾ ഉള്ളിൽ എപ്പോഴും ഓർമ്മിക്കുന്നത് എന്താ? ദൂരത്താണ് എന്നാണ്. ആ ദൂരത്തല്ല, ഇങ്ങോ സമീപമുണ്ടെല്ലായ്പ്പോഴുമെന്ന് ഉള്ളിലോർത്തിയിടണം നമ്മൾ. തെല്ലില്ലകലം നമ്മിൽ നിന്നതിനും, തെല്ലില്ലകലം നമുക്കതിൽ നിന്നും ഇല്ല നമ്മിൽ നിന്നതിനും എന്നത്. അല്പം പോലും നമ്മിൽ നിന്ന് അതിന് അകലമില്ല, അതുപോലെ അതിൽ നിന്ന് അല്പം പോലും അകലെയല്ല നമ്മളും. ആ ഈശ്വരനിൽ നിന്നും വിട്ടല്ല നമ്മൾ, നമ്മിൽ നിന്നും ഈശ്വരനും വിട്ടല്ല. തെല്ലില്ല അകലം. ഇപ്പൊ രണ്ട് വിരലുകൾ, രണ്ട് കൈകളിതാ, ഇതിന് രണ്ടും രണ്ടായിരിക്കുമ്പോൾ ഇടയ്ക്കൊരു വിടവുണ്ട്, ഒരകലമുണ്ട്. എന്നാൽ തെല്ലില്ല അകലം, ആ രണ്ട് കൈകൾക്ക് ഇടയിൽ അകലമില്ലെങ്കിൽ രണ്ട് കൈകളും ഒന്നായിത്തീരുന്നു. എന്നാൽ ഇടയ്ക്ക് അകലം വന്നാൽ അത് രണ്ടായി. എന്നാൽ തെല്ലില്ലകലം നമുക്കതിൽ നിന്നും, അതിൽ നിന്ന് നമുക്കും തെല്ലും അകലമില്ല എങ്കിൽ അതും ഇതും ഒന്ന് തന്നെയാണ്. ഈ പച്ച പരമാർത്ഥമാണ് നാം ഗ്രഹിക്കേണ്ടത്. നമ്മിൽ നിന്ന് അതൊട്ടും അകലെയല്ല, അതിൽ നിന്ന് നമ്മളും ഒട്ടും അകലെയുമല്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ആ പരമാത്മാവ്, ആ ഈശ്വരനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടും ഒന്ന് തന്നെയാണ്. ആ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ, ഒന്നായിരിക്കുന്ന അതിനെ രണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് എല്ലാ ദുഃഖത്തിനും കാരണം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽപദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്ക് വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കരിഹ നാരായണായ നമ. ഭഗവാനെ, അവിടുത്തെ കൃപ എന്നിലുണ്ടാകണേ. ഒന്നായിരുന്നോ ഞാനും അവിടുന്നും, എന്നാൽ ഇപ്പോഴാകട്ടെ ഞാൻ തന്നെ എൻ്റെ അജ്ഞത കൊണ്ട് രണ്ടായി കണ്ടു. അതുകൊണ്ടുള്ള ദുഃഖം ഞാൻ അനുഭവിക്കുന്നു. ആ ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ പണ്ടത്തേതുപോലെ ഒന്നായിത്തീരുവാൻ അവിടുത്തെ കൃപ എന്നിലുണ്ടാവണേ എന്നാണ് ഒരു ഭക്തന്റെ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന.
ഇങ്ങു സമീപമുണ്ടെല്ലായ്പ്പോഴുമെന്ന് ഉള്ളിലോർത്തീടണം നമ്മൾ. തെല്ലില്ലകലം നമുക്കതിൽ നിന്നും, ഇല്ല നമ്മിൽ നിന്നതിനും.